ടീസറിലെ ഒരു ചിരി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ട്രെയിലറിലെ ഒരു ചിരിയും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഒരു പക്ഷേ നമ്മളെല്ലാവരും വലിയ രീതിയിൽ ചർച്ച ചെയ്ത ആ ഒരു ചിരി ഈ ഒരു സിനിമയിലെത്തുമ്പോൾ സത്യം പറയച്ചാൽ രോമാഞ്ചത്തിൻ്റെ അപ്പുറത്തേക്ക് കടന്നു പോകുമെന്നുള്ളതാണ്. നാനൂറിൽ പരം സിനിമകൾ അഭിനയിച്ചിട്ട് ഇങ്ങനെയുള്ള ഒരു ഭാവങ്ങൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ചർച്ച ചെയ്തത്. അത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു മമ്മൂട്ടിയുടെ ക്ലാസ് ആക്ടിങ് എന്ന് വേണമെങ്കിൽ പറയാം. ഭ്രമയുഗം ഒരു ക്ലാസ് മൂവി തന്നെ, ഒരു സംശയം വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാല് mammookka അങ്ങ് എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഓസ്ലറിലെ ചെറിയ സീനോട് കൂടിയിട്ട് ഈ വർഷത്തെ തിരി അങ്ങ് കൊളത്തി mammookka. രണ്ടാമതൊന്ന് ഭ്രമയുഗം, അത് ക്ലാസ് ഹിറ്റാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഒരു പുതിയ അനുഭവമായിരുന്നു ഒരു പക്ഷേ എനിക്കെല്ലാം ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ. ജീവിതത്തിൽ ആദ്യമായി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ തിയേറ്ററിൽ ഇരുന്ന് കാണുന്നു. ചില സിനിമകളിലൊക്കെ ചെറിയ സീനുകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുമെങ്കിലും ഒരു മുഴുവൻ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ആദ്യമായി കാണുന്നു. ഒരു പക്ഷേ എൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവം തന്നെയാണ് ഇങ്ങനെയൊരു സിനിമ കാണുക എന്നുള്ളത്. ഒരു ഹൊറർ മൂവിയാണ്. ഒരു ഹൊറർ മൂവി എന്നതിലുപരി ആ ഒരു സിനിമ വലിയ ഒരു ത്രില്ലർ മൂവിയാണ്. ഒരു നിമിഷം പോലും തിയേറ്ററിൽ നിന്നും നമ്മൾ സ്ക്രീനിൽ നിന്നും കണ്ണെടുക്കില്ല, ഇരുന്ന് കാണും, ശ്വാസം അടക്കി പിടിച്ച് കാണും. പേടിപ്പെടുത്തുന്ന സീനുകളുണ്ടോ എന്ന് ചോദിച്ചാൽ പേടിപ്പെടുത്തുന്ന സീനുകളുണ്ട്. നമ്മളെ ചിന്തിപ്പിക്കുന്ന സീനുകളുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള സീനുകളുണ്ട്. ഈ സിനിമയിൽ വളരെ കുറച്ച് ആളുകൾ അഭിനയിച്ചിട്ടുള്ളൂ. അഭിനയിച്ച ആളുകളെല്ലാം തകർത്താടി എന്ന് വേണമെങ്കിൽ പറയാം. മമ്മൂക്കയുടെ ഭാവാഭിനയമാണ് ഒരു പക്ഷേ എന്നെ ഞെട്ടിച്ചത് എന്നുള്ളതാണ്. ടീസറിലെയും പോസ്റ്ററുകളിലെയും എല്ലാം നമ്മൾ കണ്ട ആ ഒരു മമ്മൂക്കയുടെ വ്യത്യസ്തമായ ഭാവങ്ങൾ ശരിക്കും നമ്മളെ കോരിത്തരിപ്പിച്ച് നമ്മൾ ആ ഒരു ഇരിപ്പിടത്തിൽ ഇങ്ങനെ ഇരിക്കാൻ നമ്മൾ കൂടുതൽ പ്രചോദനമേകുന്ന ഒരു വല്ലാത്ത മനുഷ്യൻ. എന്ത് പഹയനാണ് ഈ പഹയൻ എന്ന് ചോദിക്കുന്നത് പോലെ തന്നെ Mammukka is a very very legend actor. അത് ഊട്ടി ഉറപ്പിക്കുന്ന അഭിനയം. ഒരിക്കലും mammookka ഓർ ലാലേട്ടൻ എന്നുള്ള സെഗ്മെന്റ് ഇനി ഞാൻ ചെയ്യില്ല. കാരണം മമ്മൂക്കയുടെ അടുത്തെത്താൻ ലാലേട്ടന് ഇനി കുറച്ച് പാടുപെടേണ്ടി വരും. ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളത് അത് വലിയൊരു കാര്യം തന്നെയാണ്. കാതൽ എന്ന സിനിമ വന്നപ്പോൾ മമ്മൂക്കയെ നമ്മളെല്ലാവരും പറഞ്ഞു അല്ലേ, ഓ മമ്മൂക്കയെ സമ്മതിച്ചു പോകണം, ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുക ഓ വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അതേ നാക്ക് കൊണ്ട് അതേ വാക്കുകൾ നമ്മൾ ഭ്രമയുഗം എന്ന സിനിമയിൽ ഉപയോഗിക്കും. ഓ mammookka ഒരു രക്ഷയില്ലട്ടാ, കോരിത്തരിച്ചു പോയി, എങ്ങനെയാണ് ഇങ്ങനത്തെ ക്യാരക്ടർ തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ mammookka എന്തിനാണ് ഇങ്ങനെ ഒരു സിനിമ ചെയ്തത് എന്ന് നമ്മൾ ചോദിക്കും. അതാണ് mammookka എന്ന നടൻ്റെ ഒരു കഴിവ്. ഈ ഒരു സിനിമയിൽ ഉടനീളം വൺ മാൻ ഷോ തന്നെയാണ്. ഒരു പക്ഷേ സിദ്ധാർത്ഥ് ഭരത് പലപ്പോഴായിട്ട് നമ്മുടെ ഭരതനെ ഓർമ്മപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദം കൃത്യമായി സിദ്ധാർത്ഥ് ഭരതിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സിനിമയിൽ ആസിഫ് അലി ആയിരുന്നു യഥാർത്ഥത്തിൽ അർജുൻ അശോകന് പകരം കാസ്റ്റ് ചെയ്യപ്പെട്ടത് എന്ന് പറയുന്നത് കേട്ടു.
എനിക്ക് തോന്നുന്നില്ല അർജുൻ അശോകൻ്റെ അടുത്ത് ആസിഫ് അലിക്ക് ഈ ഒരു സിനിമയിൽ കൂടുതലായിട്ട് ചെയ്യാൻ കഴിയുമെന്ന്. കാരണം വളരെ വൃത്തിയിൽ അതിമനോഹരമായി ചെയ്തിട്ടുണ്ട്. ചെയ്ത സിനിമകളെല്ലാം ഒരു പക്ഷേ വൻ ഹിറ്റാണല്ലേ. പറവ തൊട്ട് ഇങ്ങോട്ട് അർജുൻ അശോകൻ ചെയ്ത സിനിമകളിലെല്ലാം അദ്ദേഹം ജീവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു സിനിമ പതിനേഴാം നൂറ്റാണ്ടിലെ കഥ പറയുന്ന ഒരു സിനിമയാണ്. ഞാൻ ആർട്ട് വർക്കിലേക്കൊന്ന് കടന്നു നോക്കി. ആർട്ട് വർക്കാണ് നമ്മൾ ഞെട്ടിച്ചത്. ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു മന കൃത്യമായി ചിത്രീകരിക്കുന്നു. അത് ഏതൊക്കെ രീതിയിൽ അവർക്ക് കഴിയുമോ അത്രത്തോളം വൃത്തിയിൽ അവർ ചെയ്തു. ആർട്ടിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും പറയാനില്ല. പിന്നെ നമ്മളെ ശരിക്ക് അത്ഭുതപ്പെടുത്തുന്ന പലതരത്തിലുള്ള ക്യാമറ ട്രിക്സും ഈ ഒരു സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സിനിമാറ്റോഗ്രാഫി പറഞ്ഞറിയിക്കാൻ കഴിയില്ല. സിനിമയുടെ കോസ്റ്റ്യൂമും മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. സെവൻറ്റീൻത്ത് സെഞ്ചുറിയുടെ ആ ഒരു കാലഘട്ടത്തിലെ കേരളം അത് എങ്ങനെയുണ്ടോ അത് അങ്ങനെ തന്നെ ഈ ഒരു സിനിമയിലേക്ക് നമ്മൾ പകർത്തി വെച്ചിട്ടുണ്ട്. രാഹുൽ സദാശിവൻ പറഞ്ഞതുപോലെ തന്നെ ഒരു സിനിമ ഒരു വെറും പേടിപ്പെടുത്തുന്ന ഒരു സിനിമ മാത്രമല്ല, ഒരു ചിന്തിക്കാനുള്ള ഒരു ത്രില്ലർ മൂവി കൂടിയാണ്. ശരിക്കും നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ തന്നെയാണ് സിനിമയുടെ ആ ഒരു മേക്കിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുള്ളത്. മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും നല്ല സിനിമകളിൽ ഒന്ന് കോർത്ത് വെക്കാൻ കഴിയുന്ന ഒരു സിനിമ തന്നെയാണ്. അതിന് ഇടയിലാണ് പല ആളുകളും പാലേരി മാണിക്യത്തിലെ മമ്മൂക്കയുടെ കുറച്ച് മാനറിസം അല്ലേ ഈ ഒരു സിനിമയിലുണ്ട് എന്ന് പറയുന്നത്. ഒരിക്കലുമില്ല. അങ്ങനെ ഒരു കാരണവശാലും നിങ്ങൾ കൂട്ടിയിണക്കാൻ പാടില്ല. മമ്മൂക്ക വളരെ കഷ്ടപ്പെട്ട് ചെയ്ത് അഭിനയിച്ച ഒരു ക്യാരക്ടറാണ് ഈ ഒരു സിനിമയിൽ എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറയുന്നുണ്ടല്ലോ. അത് അതുപോലെ തന്നെയാണ്. മറ്റുള്ള ഒരു സിനിമയിലുള്ള ഒരു സീനുമായിട്ട് ഈ ഒരു സിനിമയിലെ സീനുകൾക്ക് സാമ്യമില്ല. അതുപോലെ തന്നെ മുന്നേ കണ്ട ഭാവങ്ങളിലൂടെ മമ്മൂക്ക പോകുന്നുമില്ല. പുതിയ ഭാവങ്ങൾ, അതായത് ആ ഒരു ക്യാരക്ടറിന് ആവശ്യമായിട്ടുള്ളത് എന്താണോ അത് ശരിക്കും അങ്ങോട്ട് പകർന്നു നൽകി എന്ന് വേണമെങ്കിൽ മമ്മൂക്കയുടെ അഭിനയത്തെക്കുറിച്ച് നമുക്ക് ഈ ഭ്രമയുഗം എന്ന സിനിമയിൽ പറയാം. സിനിമയുടെ ക്ലൈമാക്സിൽ വരുന്ന ട്വിസ്റ്റുകളും മറ്റുള്ള കാര്യങ്ങളും നമ്മളെ ഞെട്ടിക്കും. സസ്പെൻസുകൾ വരും ഒരുപാടുണ്ട്, അതും നമ്മളെ ഞെട്ടിക്കും. സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ നിങ്ങളെ മനസ്സിലേക്ക് ഓടി വന്ന കഥകളുണ്ടല്ലോ, അത് പലതുമാകാം. അത് മമ്മൂക്ക പറഞ്ഞതുപോലെ ശൂന്യമായ മനസ്സോടുകൂടി വന്നിരുന്നാൽ ഒരു രക്ഷയുമില്ല, നിങ്ങളെ ഞെട്ടിക്കും. എന്നെ ഞെട്ടിച്ചു. തിയേറ്റർ കത്തിപ്പിടിക്കുമോ പൊട്ടിത്തെറിക്കുമോ എന്നൊക്കെ ചോദ്യം ചോദിച്ച ആളുകളുണ്ട്. മമ്മൂക്കയുടെ ആ ഒരു ഇൻട്രോ സീന് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഞെട്ടിച്ചു. തിയേറ്ററിൽ ഭയങ്കര കയ്യടിയായിരുന്നു. പിന്നെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഇഷ്ടപ്പെടാതിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് പല ആളുകളും മമ്മൂക്കയുടെ ഇൻട്രോ സീന് വരുന്ന സമയത്ത് മൊബൈൽ ഫോണുകൾ ഓണാക്കി വീഡിയോ എടുക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു മാസം കഴിയുമ്പോൾ ആ ഒരു സംഭവം അതൊക്കെ യൂട്യൂബിലൊക്കെ അപ്ലോഡഡ് ആയി വരുന്ന വീഡിയോസാണ്. പക്ഷെ അത് നിങ്ങൾ അതിന് മുന്നേ തന്നെ എടുത്ത് പല മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ വഴിയും പ്രചരിപ്പിക്കുന്നത് ശരിക്കും തെറ്റായൊരു കാര്യമാണ്. ഒരിക്കലും മലയാള സിനിമയെ ഇങ്ങനെ നശിപ്പിക്കരുത്, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയെ ഇങ്ങനെ നശിപ്പിക്കരുത് എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. മമ്മൂക്ക ഒരു രക്ഷയുമില്ലാതെ അഭിനയിച്ചു വെച്ചു. അർജുൻ അശോകനും അടിപൊളിയാണ്. അതുപോലെ ഭരത് കുറച്ച് ആളുകളെ സിനിമയിലുള്ളൂ, ഉള്ളവരെല്ലാം അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. പല ആളുകൾക്കും പലതരത്തിലുള്ള ഊഹാപോഹങ്ങളുണ്ടാവും ട്രെയിലർ കണ്ടിട്ട് അല്ലേ, ഇതൊരു ലൂപ്പ് മൂവിയാണോ അല്ലെങ്കിൽ ദുർമന്ത്രവാദ മൂവിയാണോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അങ്ങനെയുള്ള ഒരു തോന്നലുകൾക്കും അവിടെ പ്രസക്തി ഇല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ തോന്നലുകൾക്കൊക്കെ അപ്പുറത്താണ് ഭ്രമയുഗം എന്ന സിനിമയുടെ ഒരു മേക്കിംഗ് പോയിട്ടുള്ള, ആ ഒരു സിനിമയുടെ തിരക്കഥ പോയിട്ടുള്ളത് എന്നുള്ളതാണ്. പഞ്ചമൺ പോറ്റി കുടുംബക്കാർ ഒരു കേസ് കൊടുത്തു അല്ലേ, ആ ഒരു കേസിനെയൊക്കെ തള്ളിക്കൊണ്ടാണ് സിനിമ വരുന്നത്. അത് അവർ പ്രൊഡ്യൂസർ ഡയറക്ടറൊക്കെ പറഞ്ഞതുപോലെ തന്നെ അതുമായി യാതൊരു ബന്ധവും സിനിമയ്ക്കില്ല. ഈ ഒരു സിനിമ ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മമ്മൂക്കയുടെ കരിയറിലെ ബെസ്റ്റ് മൂവീസിൽ തുന്നിച്ചേർക്കാൻ കഴിയുന്ന ഒരു സിനിമ തന്നെയാണ് ഭ്രമയുഗം. അപ്പോൾ ടിക്കറ്റ് കിട്ടാത്തവർ ടിക്കറ്റ് എടുത്ത് കാണാൻ നോക്കുക. പല ആളുകളും മൊബൈൽ ഫോൺ എടുത്ത് വീഡിയോ എടുക്കുന്ന പരിപാടി ഉണ്ടല്ലേ, ശരിക്കും അതൊരു വൃത്തികെട്ട പരിപാടിയാണ്. അത് അവസാനിപ്പിക്കുക, ചെയ്യാതിരിക്കുക. ഇത് സിനിമ തുടങ്ങി അവസാനം വരെ ആളുകൾ ശ്വാസം പോലും അടക്കി പിടിക്കുന്നു. സിനിമ തുടങ്ങി അവസാനം വരെ ഒരു പ്രേക്ഷകൻ പോലും ഒരു ആരാധകൻ പോലും കൂക്കുവിളികളോട് കൂടിയിട്ട് ആരവത്തോട് കൂടിയിരുന്നില്ല. ആകെ അദ്ദേഹത്തിന് ഇൻട്രോ സീനിൽ മാത്രമാണ് അവരൊന്ന് പൊട്ടിത്തെറിച്ചത്, അതായത് ഓ മമ്മൂക്കനെ കണ്ടു എന്ന് പറഞ്ഞതുകൊണ്ട്. പക്ഷേ അവിടെ ഒരു മമ്മൂക്കയെ നമ്മൾ കണ്ടിട്ടില്ല. ഭ്രമയുഗത്തിലെ ആ കുഞ്ചമൺ പോറ്റിയെയാണ് നമ്മൾ പിന്നെ കണ്ടത്. ഒരാളും ഒന്നും മിണ്ടിയില്ല. അദ്ദേഹത്തിൻ്റെ അഭിനയത്തിന് കയ്യടികൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് തന്നെയാണ് ഇന്ത്യൻ സിനിമയെ പിടിച്ചു കൊടുക്കാൻ കഴിവുള്ള മമ്മൂക്കയുടെ ഒരു കഴിവും. ഇനി മറ്റുള്ള ഭാഷകളിലേക്ക് സിനിമ പോയിട്ടുണ്ട്. ആ ഒരു ഭാഷകളിൽ നിന്നുള്ള ആ ഒരു സിനിമാ തിയേറ്ററുകളിൽ നിന്നുള്ള റെസ്പോൺസുകളും നമ്മളെ ഞെട്ടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അപ്പോൾ മമ്മൂക്കാക്ക് സല്യൂട്ടടിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും തിയേറ്ററിൽ പോയി പടം കാണാം.